മാറാച്ചേരിൽ കുടുംബയോഗത്തിന്റെ 76-ാമത് വാർഷികം നടത്തി. ഊന്നുകൽ നമ്പൂരികൂപ്പ് സെന്റ് മേരീസ് പള്ളിഹാളിൽ നടന്ന കുടുംബയോഗ വാർഷികം ഷെവലിയർ പ്രൊഫസർ ബേബി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മാറാച്ചേരിൽ കുടുംബയോഗത്തിന്റെ 76-ാമത് വാർഷികമാണ് ഊന്നുകൽ നമ്പൂരിക്കൂപ്പ് സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ നടന്നത്. ഷെവലിയർ പ്രൊഫസർ ബേബി എം വർഗീസ് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക രംഗത്ത് നിങ്ങളെ തോൽപ്പിക്കാൻ ആരുമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി ഞാൻ ഏത് മേഖലയാണ് പറയേണ്ടത്? ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിച്ചാൽ അവിടെ ഈ കുടുംബത്തിൻ്റെ മേധാവിത്വം നമുക്ക് കാണാൻ കഴിയും.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. പ്രസിഡന്റ് ബെന്നി ജേക്കബിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഫാദർ ജെ കുര്യാക്കോസ്, ഫാദർ ബിജു അരീക്കൽ, നോബ് മാത്യു, എൽമോസ്, ബേബി കുര്യാക്കോസ്, ജോർജ് മാത്യു എന്നിവർ പ്രസംഗിച്ചു. News bureau, Media Today News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.